ഭാരതീയ വിദ്യാനികേതൻ kottayam ജില്ലാ കലാമേള വേദികയ്ക്ക് തുടക്കമായി. ഐങ്കൊമ്പ് അംബിക വിദ്യാഭവൻ സെക്കൻഡറി സ്കൂളിലാണ് രണ്ട് ദിവസങ്ങളിലായി കലാമേള നടക്കുന്നത്. പൊതുസമ്മേളനം ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്ക് പഠനത്തിനിടയിൽ അവരെ പൂർണ്ണരായ വ്യക്തികളായി വളർത്തിക്കൊണ്ടുവരുവാൻ ഉതകുന്ന രീതിയിൽ അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ, കായികമായിട്ടുള്ള കഴിവുകൾ, അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കാനും അതിലൊക്കെ പരമാവധി കുട്ടികളെ പങ്കെടുപ്പിക്കാനും എല്ലാം നടത്തുന്ന പരിശ്രമം തീർച്ചയായിട്ടും വളരെ അഭിനന്ദനീയമാണ്.
സിനിമാ താരം പ്രശാന്ത് മുരളി കലാമേളയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
എല്ലാത്തിനും കയറി പാട്ട് പാടും, നാടകത്തിൽ പോവും, ഓടാൻ പോവും, ചാടാൻ പോവും. അതൊക്കെയാണ് ഈ കാലഘട്ടം മുഴുവനും എനിക്ക് എന്റെ കലാജീവിതത്തിന് പിന്തുണയായി നിന്നിരുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടം വളരെ പ്രധാനമാണ്. എല്ലാ പരിപാടികളിലും പങ്കെടുക്കുക. എല്ലാവരും ഇതിനു മുമ്പ് പ്രസംഗിച്ച് എല്ലാവരും പറഞ്ഞ പോലെ സമ്മാനം മേടിക്കുക എന്നുള്ളതല്ല പ്രധാനം. അതിനപ്പുറം ഇതിനകത്ത് പങ്കെടുക്കുക, നമ്മുടെ ഉള്ളിലുള്ള കലാവാസനകളെ എപ്പോഴും മൂർച്ചയുള്ളതാക്കി വെക്കുക എന്നുള്ളതാണ് പ്രധാനം.
പൂർണ്ണമായും ഹരിത പെരുമാറ്റം പാലിച്ചാണ് കലാമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി വർഷങ്ങളായി മറ്റ് കലാമേളകളിൽ നിന്നും വ്യത്യസ്തമായി യോഗ് ഉൾപ്പെടെയുള്ള കലാപ്രകടനങ്ങളുടെ വേദിയായി മാറുന്ന വിദ്യാനികേതൻ കലാമേള ശ്രദ്ധയാകർഷിക്കാറുണ്ട്. അൻപതിൽ പരം സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം കുട്ടികൾ അവരുടെ കലാമികവുകൾ പ്രകടിപ്പിക്കും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം kottayam ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്യും. മുൻ സംസ്ഥാനതല യുവജനോത്സവ കലാതിലകവും നർത്തകിയുമായ ഡോക്ടർ പത്മിനി കൃഷ്ണൻ സമ്മാനദാനം നിർവഹിക്കും. വിദ്യാനികേതൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എസ് ലളിതാംബിക, ജില്ലാ കലാമേള പ്രമുഖ് കെ എൻ പ്രശാന്ത് നന്ദകുമാർ, സ്വാഗത സംഘം chairman T N Sukumaran Nair, Ambika Vidyabhavan principal C S Pratheesh, കലാമേള general convener P N Suresh Kumar, P T A president Prashanth Nandakumar, secretary Ratheesh Kizhakkeparambil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pala.